Alright, first of all thank you so much. Like ഞാൻ ഇത്രയൊന്നും എക്സ്പെക്ട് ചെയ്തില്ല. I mean ഇത്രയും പേരെന്നെ സപ്പോർട്ട് ചെയ്യും, ലൈക്ക് ഇത്രയും ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാവുന്ന ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ആൻഡ് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതാണ് ഇത്ര ദിവസം വരായിരുന്നത് ആക്ച്വലി. അതൊക്കെ ഞാൻ ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. സോ എല്ലാവരുടെയും മെസ്സേജും എനിക്ക് മെയിലും കുറെ കിട്ടി, കുറെ ലൈക്ക് കുറെ മെസ്സേജും കുറെ എല്ലാം കിട്ടി. I mean like very thankful to everyone. Weight കുറച്ച് I mean muscle loss ഉണ്ടായിരുന്നു നന്നായിട്ട്. എന്റെ ബോഡി വെയിറ്റ് ഞാൻ കയറിയപ്പോൾ നയൻറ്റി ത്രീ സംതിങ് ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് എയ്റ്റി സിക്സ് എയ്റ്റി ഫൈവ് ആ റേഞ്ചിൽ നിൽക്കുകയാണ് എന്റെ ബോഡി വെയിറ്റ്. സോ അതൊന്ന് സെറ്റ് ആകണം, അതിന്റെ കുറച്ച് പ്രശ്നമുള്ളൂ. അല്ലാതെ ഞാൻ വെരി ഹാപ്പി. മൂന്ന് മാസം എന്നുള്ള നമുക്കൊരു ഒരു വർഷം പോലായിരുന്നു അതിനകത്ത്. അപ്പൊ അതിനകത്ത് ഇറങ്ങി ഇറങ്ങിയതിന്റെ ചെറിയ വിഷയങ്ങളുണ്ട്. കുറെ ആൾക്കാർ ആദ്യമായിട്ട് കാണുന്നു, കുറെ പേര് ക്യാമറയൊക്കെ ആയിട്ട് വരുന്നു, അല്ലെങ്കിൽ അതിന്റെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. But totally I am really happy and എല്ലാവരും എനിക്ക് ഓർമ്മയുണ്ട്. <laughs> ഞാൻ ഇപ്പോഴാണ് റീൽസ് ഒക്കെ കാണുന്നത്. I mean reels കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി എല്ലാവരുടെയും, ലൈക്ക് ഞങ്ങളുടെ ഫണ്ണാണെങ്കിലും ഞങ്ങളുടെ കോമഡി, I mean എല്ലാ കാര്യങ്ങളും. ലൈക്ക് ഞാനും ശരിക്കും നിങ്ങളെ പോലെ തന്നെ ഞാനും മിസ് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്. I mean ഏറ്റവും കൂടുതൽ ബിഗ് മിസ് ചെയ്യുന്ന ബിഗ് ബോസിനായിരിക്കും. ബിഗ് ബോസിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്നോട് എല്ലാവരും പറയുന്നുണ്ട് ഇപ്പം ഇപ്പം ആ ടൈമിൽ ഇപ്പൊ കാണാനൊന്നുമില്ല, സോ കുറെ മിസ് ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം തൊട്ട് ബിഗ് ബോസ് കാണാൻ തുടങ്ങിയവരുണ്ട്. I mean എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. ഭാഷയ്ക്കൊക്കെ എന്താ മാറ്റമെന്നോ? ഒരു മാറ്റം ഇല്ലാത്ത എന്റെ പൊന്നെറിനെ. അയ്യോ. പിന്നെ എനിക്ക് കുറെ കാര്യം ഞാൻ അറിഞ്ഞു. ഞാൻ കാരണം ജിമ്മിൽ പോയ ചെക്കന്മാരുണ്ടെന്ന്, ഇപ്പം ജിമ്മിൽ പോകാൻ ജിമ്മി ലൈക്ക് ഞാൻ കാരണം ജിം സ്റ്റാർട്ട് ചെയ്ത, പിന്നെ ഞാൻ കാരണം കുറെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ്സ് ഉണ്ടായ ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി. ലൈക്ക് അതെനിക്ക് ഭയങ്കര പ്രൗഡായി. ലൈക്ക് എനിക്ക് ഇത്രയും ദിവസം റണ്ണറപ്പ് ഒന്നും എനിക്ക് മാറ്റേഴ്സ് ആവില്ല ആക്ച്വലി. എനിക്ക് ഇങ്ങനെ കേൾക്കുമ്പോഴും I feel very happy. So അങ്ങനെ കേൾക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്നും ലൈക്ക് കുറെ പേര് വന്ന് പറഞ്ഞു അവരുടെ ലൈഫ് ചേഞ്ചിങ് അല്ലെങ്കിൽ റിലേറ്റീവ്സിന് കുറെ ലൈക്ക് മോട്ടിവേഷൻ കിട്ടി എന്ന് കേൾക്കുമ്പോഴത്തേക്കിനും ലൈക്ക് എനിക്ക് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ വന്ന കാര്യം സാധിച്ചു എന്ന് ഫീൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Secret agent joined. Okay, yeah. So ആർട്ട്മി Sreethu Sreethu വിളിക്കാം. I mean Sreethu അല്ല, എല്ലാവരും വിളിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് ശ്രീതു വിളിക്കാറുണ്ട്, I mean message ചെയ്യാറുണ്ട്. സിജോ മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. Do you know Telugu? Telugu ചപ്പണ്ടി നെഹി ഹും ഹാ. ഡ്രീം ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റും, ലൈക്ക് ഫോക്കസ് ചെയ്യുക, അത്രേ ഉള്ളൂ. Next plans in next month ഇൻഷാല്ല അറിയില്ല. നെക്സ്റ്റ് പ്ലാൻ ലൈക്ക് മൂവി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ കുറച്ച് ആക്ടിങ് വർക്ക്ഷോപ്പ് അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് പോകുന്നു. മീൻ അതൊക്കെ പഠിക്കണം, കുറെ കാര്യം എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് plans. Big fan, thank you bro, thank you so much. Big ബോസിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരാ? സ്വന്തം ബിഗ് ബോസ്. ബിഗ് ബോസിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഞാൻ. ലൈക്ക് ഓ ശ്രീതുവിനെ, ഓഫ് കോഴ്സ് ശ്രീതുവിനെ മിസ് ചെയ്യുന്നുണ്ട്. She's my best friend, of course ഞാൻ മിസ് ചെയ്യും. Arjun love from Tamil Nadu.
My favourite moment in Bigg Boss, like of course Lal സാറിന്റെ മൊമെന്റ്, ലാൽ സാറായിട്ടുള്ള ഇന്ററാക്ഷൻ. എനിക്ക് പനിയുണ്ടോ എന്ന് ഇങ്ങനെ തൊട്ട് നോക്കി, മേ ബി അതൊന്നും ഔട്ട് വന്നിട്ടില്ല. ബട്ട് സ്റ്റിൽ ലാൽ സാറായിട്ടുള്ള മൊമെന്റ്സ് ആണ് എനിക്ക് ഏറ്റവും ലൈക്ക് എന്റെ ലൈഫിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ്സ്. അതാണ് എനിക്ക് ബിഗ് ബോസിലെ ശ്രീജുൻ കോംബോ. രാവിലെ എണീക്കാൻ ഇപ്പൊ സോങ് വേണോ ചേട്ടാ? അതൊക്കെ ഓഫ് കോഴ്സ് രാവിലെ ഞാൻ എനിക്ക് ബിഗ് ബോസിന്റെ സൗണ്ടും പിന്നെ മ- ഇടയ്ക്കിടയ്ക്ക് ഞാൻ മൈക്ക് തപ്പുന്നുണ്ട്. പിന്നെ സ്റ്റോർ റൂമിലെ ക്രിർ എന്നുള്ള ബെല്ല്, ബാറ്ററി മാറ്റാനുള്ള കാര്യങ്ങള്, മോർണിംഗ് ടാസ്ക്, അങ്ങനെ. ഇല്ല, ജിന്റോ ചേട്ടനെ കണ്ടില്ല, കാരണം പുള്ളിക്കാരൻ ഭയങ്കര തിരക്കല്ലേ, ജിന്റോ ചേട്ടനെ കാണാൻ പറ്റിയിട്ടില്ല. ഗബ്രീനെ കണ്ടായിരുന്നു ഞാൻ, ആ, പൂജനെ കണ്ടു. അങ്ങനെ നെക്സ്റ്റ് മൂവി അറിയില്ല മോളെ, എനിക്ക് നെക്സ്റ്റ് മൂവിയെ കുറിച്ചൊന്നും അറിയില്ല. അന്നേരം നിങ്ങൾക്ക് കിട്ടിയ അപ്ഡേറ്റ്സ് തന്നെ എനിക്കും കിട്ടിയുള്ളൂ, എനിക്ക് വേറെ അപ്ഡേറ്റ്സ് ഒന്നും കിട്ടിയില്ല. എന്തായാലും എല്ലാ അപ്ഡേറ്റ്സും ഞാൻ അറിയിക്കുന്നതായിരിക്കും. തമിഴ് പഠിക്കുന്നുണ്ടോ? തമിഴ് കൊഞ്ചം കൊഞ്ചം കത്തിக்கிறேன். ജിന്റോ ചേട്ടൻ സീൻ ജിന്റോ ചേട്ടാ, ഓ ജിന്റോ ചേട്ടാ ആക്ടിങ് ഒക്കെ എല്ലാരും പറഞ്ഞു. ആക്ച്വലി ഞാനത് എല്ലാവരും പറയാറുണ്ട്, എല്ലാവർക്കും ചിരി വരുന്നു ചിരി വരുന്നു. പക്ഷെ എനിക്ക് ചിരിയൊന്നും വന്നില്ലായിരുന്നു. പിന്നെ പുറത്ത് വന്ന് വീഡിയോ കണ്ടപ്പോ ലൈക്ക് I like ഞാൻ എൻജോയ് ചെയ്യാൻ തുടങ്ങി. നോറഡ് ആണെങ്കിലും ഇപ്പൊ എല്ലാവരും കൂടി ചോദിച്ചു കൺഫെഷൻ റൂമിലെ കാര്യം എങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചു. കൺഫെഷൻ റൂമിലെ കാര്യമൊന്നും ആക്ച്വലി നമുക്ക് പുറത്തൊന്നും അറിയാൻ പറ്റില്ല. സോ അതെന്തോ ആ ഹാപ്പനിങ് അങ്ങനെ ആയി, മാച്ചിങ് ആയി പോയി. ആ, ദൈവത്തിന് I mean അത് ആ മൊമെന്റിലായി. സോ അത് നന്നായി എല്ലാവരും പറഞ്ഞു. ഉം, ഹായ് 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 ഗ്ലാ hi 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 hi. Follow ചെയ്യുമോന്നോ? ഉറപ്പായിട്ടും ഞാൻ ചെയ്യാം. എനിക്ക് കുറെ വന്നിട്ടുണ്ട്, ഞാൻ ജാട വരുന്നല്ലോ മോളെ, കുറെ വന്നിട്ടുണ്ട് ആക്ച്വലി. ഞാൻ നോക്കിയിട്ടൊക്കെ ചെയ്യാം, എനിക്ക് പറ്റുന്നതൊക്കെ ചെയ്യും. അർജുൻ എന്റെ വീട്ടിൽ വരുമോ? ഉറപ്പായിട്ടും ടൈം കിട്ടും നമുക്ക് ആ വഴി വരുമ്പോ ഉറപ്പായിട്ടും വരാം. ഞാൻ കാരണം I mean hi hi Kannada മാറ്റാൻ പറഞ്ഞു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആക്ച്വലി ലൈവിൽ വരുന്നത്. തിരിച്ചിങ്ങനെ നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്യും ഫ്രണ്ട്സിന്, അപ്പൊ തിരിച്ചെന്തെങ്കിലും റെസ്പോൺസ് കിട്ടില്ല. ഇതിൽ തിരിച്ച് സൗണ്ട് ഒന്നും ഇല്ലാത്ത ഭയങ്കര ചെയ്യാം. ഞാൻ ആരെല്ലാം അക്സെപ്റ്റ് ചെയ്യാം. Being Gabri, okay first one. ചേട്ടാ ഹായ് തരുമോ? ഹായ്. ഓ നീയും കാറിൽ ഞാനും കാറിൽ.
എന്താ പരിപാടി?
എന്തല്ലാ
സുന്ദര സുന്ദര കൂളിംഗ് ഗ്ലാസ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചേക്കണം.
എവിടാണ്? ഏ
ഞാൻ നീ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കുമ്പോ ഞാനും കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കണ്ടേ?
അതെ അതെ മച്ചാ ചിപ്പി
ഒരു മിനിറ്റ്, ഞാൻ ആദ്യം തന്നെ വണ്ടി ഒന്ന് സൈഡാക്കട്ടെ.
സൂപ്പർ മോഡൽ ചിപ്പി, എന്നോട് കല്യാണില് ആഡ് ചെയ്ത ചിപ്പി ഇപ്പൊ ഞാൻ കണ്ടു.
ഓക്കെ.
ഇപ്പൊ മിന്നാൻ പോയി പോയി അവള്.
ഏ ചിപ്പി വാട്സാപ്പ്.
ഏ ആ ആ, അനീഷ് സീക്രട്ട് ഏജന്റ് ഫാൻസ് ആയോ നിങ്ങൾ? യെസ്, ഞങ്ങള് യാമി.
ഞാൻ ആ പൂജിയായിരുന്നു.
അതെ, ഞങ്ങള് കാറി ഇരുന്ന സീക്രട്ട് ഏജന്റ് എന്നുള്ള റിവ്യൂ ഉള്ള പരിപാടിയാണ്.
ഇന്നത്തെ മേജർ ന്യൂസ് എന്താണെന്നറിയില്ല, എന്നാലും മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ് എന്റെ ഒരു ഇത്.
ഏ, നിനക്ക് ഫിൽറ്റർ ഒക്കെ ഉണ്ട്. ഇത് എന്തോ ഇത് ഭയങ്കര ഫിൽറ്റർ ഒക്കെ.
ഫിൽട്ടർ പോയി.
ഇത് ചേട്ടന്റെ ആദ്യത്തെ ലൈവ്, ആദ്യത്തെ അവസാനത്തെ.
എങ്ങാണ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് എങ്ങോട്ടാ
Loveful bro Chippi hi buddies hi hi hi. എടാ ഞാൻ ഇവിടെ കാർ സർവീസ് ചെയ്യാൻ വന്നാടാ. അപ്പം
പോരുന്നോ ഞങ്ങളുടെ കൂടെ അർജുൻ? അർജുൻ സാർ,
എടാ ഞാൻ ഇന്ന് പോയി ഇതൊക്കെ
അർജുനോട് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ചോദിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ അത് അർജുൻ സാറിന് വേണ്ടി ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ ആയിട്ട് കൊച്ചിയിൽ നിന്ന് വന്നതാണ്.
ഇന്റർവ്യൂ എഡിഷൻ വേറെ, ഇന്റർവ്യൂ എഡിഷൻ വേറെ. നീ എവിടെയാ?
അർജുൻ ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എറണാകുളത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
ഓ ഞാൻ കോട്ടയത്ത് നിന്ന്, കോട്ടയത്ത് നിന്ന് റിപ്പോർട്ടിംഗ് സാർ.
എടാ കമന്റ് ബ്ലോക്ക് ആയോ?
ഞാൻ ഇന്നലെ രാ- രാത്രി വീട്ടിൽ വന്നടാ.
നമ്മൾ രണ്ടുപേരും കൂടി വന്നപ്പോ കമന്റ് സെക്ഷൻ ബ്ലോക്ക് ആയോ? ഒന്നും കാണാൻ പറ്റില്ലല്ലോ.
കമന്റ് സെക്ഷൻ ഓക്കെ.
നല്ല മഴ കൊച്ചിയിൽ.
ഇവിടെയും കോട്ടയത്തും നല്ല മഴ, അവിടെയും മഴയാണ്, ഇവിടെയും മഴ. നാട്ടിലൊക്കെ മഴയുണ്ട് പിള്ളേർ.
എന്നാ വരുന്നേ കൊച്ചി? കൊച്ചിക്ക് എന്നാ വരുന്നേ?
ഞാൻ നാളെ എത്തൂടാ, I mean നാളെ എത്തും പ്രതീക്ഷിക്കും.
എന്നാ നടക്കട്ടെടാ, നീ ലൈവ് നടക്ക്. ഞാൻ ചുമ്മാ നീ കണ്ടു കഴിഞ്ഞപ്പോ കേറിയതാ. ശരി, bye guys, love you.
Okay bro, bye, see. Okay, അവനും പോയി. ആ ഞാൻ കണ്ടു നോറ ചെയ്തതിന് അന്ന് ലാസ്റ്റ് സാർ വീക്കെൻഡ് എപ്പിസോഡ് കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ ഞാൻ ഞാൻ കുറെ കട്ട്സ്, എനിക്ക് റീൽസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. റീൽസ് ഒക്കെ കണ്ട് ഭയങ്കര I mean ഭയങ്കര രസമുണ്ട്. I mean, raw- നോറയായിട്ടൊക്കെ ആണെങ്കിലും ഞാൻ കാണിച്ചതൊക്കെ ഞാൻ എൻജോയ് ചെയ്യാൻ തുടങ്ങി. ലൈക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ആ, ഞാൻ പുറത്തായിരുന്നു. ആ, ആരാണ്? ഓ
ഓ മാൻ,
ശബത്തായി
പാൻ ഇന്ത്യൻ ലൈവിൽ എന്നെ ജോയിൻ ആക്കിയതിൽ നന്ദി. I am on the കടൽ.
ബീച്ചിലാ?
ഞാൻ ബീച്ചാടാ, കാലിക്കറ്റ് ബീച്ച്,
ഓ കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് നമ്മളെ മോൺസ്റ്ററിനെ വിളിച്ചിട്ടുണ്ട്, വരുവോ ആവോ?
ആ, ആ, മോൺസ്റ്റർ ഇപ്പൊ പറന്ന് വരും.
അല്ലല്ല, മോൺസ്റ്ററിനെ വിളിച്ചപ്പോ മോൺസ്റ്റർ പറഞ്ഞ് ഞാൻ എന്തായാലും വരാം, ഒരു മണിക്കൂറാണ്, രണ്ട് മണിക്കൂർ കഴിഞ്ഞു ഇപ്പോഴും കാണാൻ.
ആ ബീച്ചിൽ ആരും ഇല്ലെങ്കിൽ അവള് വരുള്ളൂ. അവള് മോൺസ്റ്റർ ആണല്ലോ,
അതെ, ഒറ്റയ്ക്കേ വരൂ.
ഒറ്റയ്ക്കേ വരൂ.
എന്താണ് ആ കാറിലൊരു ഇരുത്തം? വെല്ലുവിളിയാണോ?
ഞാൻ അടുത്ത സീക്രട്ട് ഏജന്റ് ആയാലും ആലോചിച്ചു.
ഉം? സത്യം പറടാ, വെല്ലുവിളിയാണോ? ഉം.
വെല്ലുവിളിയാണ്.
മറ്റൊരാളെ പാർട്ടിക്ക് കയറിയിട്ടുണ്ട്, സിജോ ടീമും എല്ലാരും.
ആ എന്നെ വിളി സിജോ വിളിച്ചിരുന്നു, സിജോ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പക്ഷെ പോവാൻ ഓക്കെ അല്ലായിരുന്നു. ഞാൻ കുറച്ച് ഫിസിക്കൽ പ്രോബ്ലം ഉണ്ട്.
ആ, മറ്റേ സീനുണ്ടാവും.
അപ്പൊ അത് ആ ആ
ഞാനും തന്നെ, ഞാനും ഈ പറഞ്ഞ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോന്നതാ.
എനിക്ക് പോണം, എനിക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കണം.
അപ്പൊ നേരെ കയറി ബിരിയാണി.
ഞാൻ അമൃതയിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ പോയി കാണിക്കണം ഇനി.
ഏ എടാ, സെയിം സാധനം തന്നെ എനിക്കും കാണിക്കണം.
ഉം.
ബോഡി ഡിസ്മോർഫിയ.
ആ.
അയ്യോ ഞാൻ പൊന്നളിയാ ചത്ത്.
സ- എനിക്ക് കണ്ണാടി പോലും നോക്കാൻ പറ്റുന്നില്ല.
സത്യം, എനിക്ക് എനിക്ക് എന്റെ ദേഹം തന്നെ കാണാൻ വയ്യ.
See, എനിക്കിപ്പോ സെൽഫി പോലും എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് എന്തോ പോലെ ഭയങ്കര വിയേർഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഉം.
സത്യം, അത് ഒരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ
എനിക്ക് നല്ല മസിലോസ് ഉണ്ടായി, എനിക്ക് നല്ല മസിലോസ് ഉണ്ടായി. ഞാൻ ഇപ്പോഴാണ് കാണുന്നത് ശ്രദ്ധിക്കുന്നത്.
മസില് മാത്രമല്ല പിന്നാടിയും പോച്ച്.
വീട്ടിലെ കണ്ണാടി.
എല്ലാം ലോസ് അടിച്ച്.
എല്ലാം പോച്ച്.
എല്ലാം പോച്ച് സാർ.
എല്ലാം പോച്ച്. എല്ലാമേ പോച്ച് സാർ. ജട്ടി കൂടെ ലൂസായിടിച്ച് എന്നെ പണ്ണു.
സ്നേഹം എവിടെ പോയി?
സേതാ സേതാ ഇത്.
ഹലോ ഹലോ,
എവിടെ?
ഞാൻ കോട്ടയത്താ, വണ്ടി ഒന്ന് സർവീസ് ചെയ്യാൻ കൊടുക്കാൻ വന്നേ.
ദാ, ദാ, ദാ.
ഓ, Dubai.
My friend.
Hi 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 hi.
എടേ, ഇവിടെ വന്ന് സ്നേഹം ഒരേ ചീത്തവിളി.
എന്തിന്?
എന്തിനായിരിക്കും?
ഉം.
ഓ, എല്ലാമേ പോച്ച്.
ശരി ശരി, പിള്ളേരൊക്കെ ഉണ്ട് ലൈവില്. Bye.
Okay okay, bye bye.
Okay. Bigg Boss എന്ന പ്ലാറ്റ്ഫോം ഇഷ്ടപ്പെട്ടവർക്കും അത് എൻഗേജിങ് ആയിട്ട്, ഇപ്പം ഞാനിപ്പോ ഒരു സർവീസ് സെന്ററിൽ വന്നപ്പോ അവർ അവർ പറയുകയാണ്, അവർക്ക് ജോലി തിരക്കിൽ അവർക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു ഇത്. ഇപ്പൊ ഇത് കഴിഞ്ഞപ്പോ തന്നെ അവർക്ക് ഭയങ്കര വിഷമം തോന്നി. സോ ഇത് കണ്ട് ഈ ഷോ ഇത്രയും ആ, ഇത്രയും പോപ്പുലർ ആക്കി, I mean ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ വക, I mean എന്റെ എന്റെ വക I am very thankful to everyone. Bye. Arjun signing off. എന്നെ സ്നേഹിച്ച എല്ലാവർക്കും all the best. Thank you so much. നിങ്ങൾക്കും എല്ലാത്തിനും ഓൾ the best. മീൻ ഇനി ഞാൻ ഉറപ്പായിട്ട് ഉടനെ തന്നെ ലൈവ് തരാം. നമുക്ക് we will talk. എന്തെങ്കിലും മാറ്ററിനെ പറ്റി we will talk and എന്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ഓക്കെ, സോ എല്ലാവരും നന്നായിട്ടിരിക്കുക, നന്നായി ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക. Okay, bye bye bye, see you.
Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കോംബോ ആയിരുന്നു ശ്രീതുവും അർജുനും. സാവധാന കൂട്ടായി പിന്നീട് വളരെ വലിയ ആത്മബന്ധം പുലർത്തിയവരാണ് ഇരുവരും. ഈ കൂട്ടുകെട്ടിനെ ശ്രീജുൻ എന്ന പേരിലായിരുന്നു പ്രേക്ഷകർ ഏറ്റെടുത്തത്. ശ്രീതുവും അർജുനും ഒരുമിച്ചുള്ള രംഗങ്ങളെല്ലാം കോർത്തിണക്കി ആരാധകർ റീലുകൾ ആഘോഷിച്ചു. ഷോ അവസാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പേർക്ക് അറിയേണ്ടിയിരുന്നത് ഇരുവരുടേതും പ്രണയമാണോ എന്നായിരുന്നു. ഇപ്പോഴത്തെ ശ്രീതു തന്നെ അതിന് മറുപടി നൽകുകയാണ്. ബിഹൈൻഡ് വുഡ്സ് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീതു അർജുനുമായുള്ള കൂട്ടുകെട്ടിനെക്കുറിച്ച് മനസ്സ് തുറക്കുന്നത്. ശ്രീതുവും അർജുനും ഒന്നാവുമോ എന്ന ചോദ്യത്തിന് ഒരിക്കലും ഇല്ലെന്നും ഞങ്ങളുടെ സൗഹൃദം മാത്രമാണെന്നും ശ്രീതു പറഞ്ഞു. ഭാവിയിലും സൗഹൃദം തന്നെയായിരിക്കും, വെറുതെ ചർച്ചയാക്കി കുളമാക്കരുത്. ശ്രീജുൻ റീലുകളൊക്കെ ഞാൻ ആസ്വദിക്കുന്നുണ്ട്, താരം വ്യക്തമാക്കി.